നേരത്തെ സലീം മടവൂർ നടത്തിയ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളുമായി AK Abhilash ഉണ്ട്. അഭിലാഷ്, ഇപ്പോൾ ഞങ്ങൾക്ക് മുന്നണിയിൽ ചില ആവശ്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. ആ പരാതി പരിഹരിക്കപ്പെടും എന്ന പ്രതീക്ഷയാണ് എന്ന് പറയുമ്പോൾ ഇനി മുന്നണിയിൽ തുടരാൻ ഒരു ഉപാധി വയ്ക്കുന്നു എന്ന് വായിക്കേണ്ടതുണ്ടോ?
ഏതായാലും LDFൽ കൃത്യമായ അതൃപ്തി അവർക്കുണ്ട് എന്ന് തന്നെയാണ്. കാരണം പല ഘട്ടങ്ങളിൽ അവരെ അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണ UDFൽ നിന്ന് LDFലേക്ക് വരുന്ന ഘട്ടത്തിൽ 3 സീറ്റുകൾ തന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിൽ ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ, 2 സീറ്റുകളിൽ പരാജയപ്പെട്ടു. പക്ഷേ തുടർന്ന് അങ്ങോട്ട് മന്ത്രിസ്ഥാനം നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. അത്തരത്തിൽ അവഗണിക്കുന്ന സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ തന്നിരുന്നില്ല. അതോടൊപ്പം തന്നെ തന്നിരുന്ന സീറ്റുകൾ തന്നെ ജയിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളും ഉണ്ടായിരുന്നില്ല എന്നടക്കമുള്ള പരാതികൾ അവരുടെ ഭാഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ LDF സംഘടിപ്പിക്കുന്ന ആ പരിപാടിയിൽ നിന്നടക്കം MV Shreyams കുമാറും അതോടൊപ്പം തന്നെ അവരുടെ ഏക MLA ആയ KP മോഹനും വിട്ടുനിൽക്കുന്നത്. ഇത് തികഞ്ഞ അതൃപ്തിയുടെ ഭാഗമായിട്ട് തന്നെ ഉള്ളൊരു സന്ദേശം കൈമാറലാണ് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. ഏതായാലും ഇപ്പോൾ LDFന് മുന്നിൽ ചില കാര്യങ്ങൾ അവർ തുറന്നു പറയാൻ ശ്രമിക്കുകയാണ്. കാരണം കൂടുതൽ പരിഗണന ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും തങ്ങൾക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഇപ്പോൾ RJDയുടെ ഭാഗത്ത് വരികയും ചെയ്തത്. അതേസമയത്ത് മുന്നണി വിടാൻ അവർ തയ്യാറല്ല എന്നാണ് പറയുന്നത്. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അതിനനുകൂലമല്ല എന്നൊരു നിലപാട് കൂടി അവർ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, AK അഭിലാഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ.